അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അപകട മരണങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്നലെ നമ്മെ ഏവരെയും കണ്ണീരിലാഴ്ത്തിയ, സങ്കടപ്പെടുത്തിയ ഒരു അപകട മരണമാണ്. ഒരു കുടുംബത്തിലെ അഞ്ച് പേര്, സുബ്ഹാനല്ലാഹ്, നാല് പേര് മരണപ്പെട്ട വിവരം നമ്മളൊക്കെ അറിഞ്ഞവരാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതിൽ വളരെയേറെ സങ്കടപ്പെടുത്തിയത് അബ്ദുൽ മജീദ് എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഓട്ടോ ഡ്രൈവർ, സ്ഥിരം ഇവർ വിളിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ നിക്കാഹാണ് ഇന്ന്. ഇന്നലെ സ്ഥിരം വിളിക്കുന്ന ഓട്ടോ ഡ്രൈവർ ആയതുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹം പോയതാണ്. പക്ഷേ ഇന്ന് അദ്ദേഹം മയ്യത്തായി കല്യാണ പന്തലിലേക്ക്, നിക്കാഹിൻ്റെ പന്തലിലേക്കായി അദ്ദേഹം വരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. അദ്ദേഹത്തിൻ്റെ അഞ്ച് മക്കളിൽ ഒരാളെ നിക്കാഹ് കഴിപ്പിക്കാൻ ദിവസം കുറിച്ച് ഇന്ന് നിക്കാഹിൻ്റെ ദിവസമായിരുന്നു. ഒരിക്കലും അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവില്ല അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളുടെ അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കി, മക്കളുടെ അവസ്ഥ. നിക്കാഹിലേക്ക് വരണ്ട ഉപ്പ മയ്യത്തായിട്ടാണ് ഉപ്പ വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. ഏതൊരു ശരീരവും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. മരണം ഏത് രൂപത്തിലാ നമ്മുടെ അരികിലേക്ക് വരികയെന്ന് നമുക്ക് പറയാൻ പറ്റൂല സഹോദരന്മാരെ. നമ്മുടെ കളിയും ചിരിയും തമാശയും ഒക്കെ മരണത്തോടു കൂടെ അവസാനിക്കും. ഒന്നാലോചിച്ച് നോക്കി. ഇന്ന് അബ്ദുൽ മജീദ് ഖബറിലേക്ക് പോവുകയാണ്. ആ ഒരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾ, മക്കൾ, ഭാര്യ, അള്ളാ, അവരെങ്ങനെ സഹിക്കും ഇത്, ഈ ഒരവസ്ഥ? എത്ര പ്രതീക്ഷ ഉണ്ടാവും അദ്ദേഹത്തിന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര പ്രതീക്ഷ ഉണ്ടായിട്ടുണ്ടാവും. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹം ജീവിതത്തിൽ ചെയ്ത മുഴുവൻ ഹസനാത്തുകളും അവരുടെ ഖബറിൽ അള്ളാഹു വലിയ ഈനാസാക്കി കൊടുക്കട്ടെ. പിന്നെ ഒരു രണ്ട് പുഞ്ചിരിച്ചിരിക്കുന്ന രണ്ട് ചെറിയ മക്കളെ കണ്ടില്ല നിങ്ങളതിൽ? അള്ളാഹ് സുബ്ഹാനല്ലാഹ്, നാല് പേര്, അഞ്ചാ അഞ്ച് പേര് ഇന്ന് മയ്യത്തായി ഖബറിലേക്ക് പോവുകയാണ്. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ, സ്വർഗം കൊടുക്കട്ടെ. അള്ളാഹുവേ, അവരോടൊത്ത് നാളെ സുലോക ജന്നാത്തുൽ ഫിർദൗസ് ഞങ്ങളൊക്കെ നീ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ്. അവർക്ക് പുറത്തു കൊടുക്കണേ അള്ളാഹ്, സ്വർഗം കൊടുക്കണേ അള്ളാഹ്. ആ മക്കളെ നീ സുഖലോക ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഉല്ലസിക്കുന്ന മുത്തുമിനങ്ങളെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അള്ളാഹ്. അബ്ദുൽ മജീദിൻ്റെ മക്കൾക്ക്, ഭാര്യക്ക്, അള്ളാഹുവെ കുടുംബങ്ങൾക്ക്, ഇവിടെ മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹുവേ, ഈ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ നീ സമാധാനവും ശാന്തിയും നൽകി നൽകണേ അള്ളാഹ്.